Hello, good evening friends. ലൈവിൽ ജോയിൻ ചെയ്ത ആൾക്കാർ ജസ്റ്റ് എന്റെ വോയിസ് കറക്റ്റാണെന്ന് പറയുന്നുണ്ട്. ഗിഫ്റ്റ് കിട്ടിയ ഡെയിലി ബ്ലോഗ് എന്തായിരുന്നു ഗിഫ്റ്റ്? നിങ്ങൾക്ക് അത് ഏത് ഗിഫ്റ്റായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യട്ടോ. ഡെയിലി ബ്ലോഗ് ഏത് ഗിഫ്റ്റായിരുന്നു? നമ്മൾ ഓരോ ദിവസം ഓരോ ഗിഫ്റ്റായിരുന്നു ആ ഒരു സമയത്ത് ചെയ്തത്. ഇതിനിടയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ലൈവ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായിരുന്നു ഗിഫ്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് പറയട്ടോ. അപ്പോൾ ഞാനിവിടെ നോട്ട് ചെയ്യാൻ നോക്കാം.
എൻ്റെ ഓഡിയോ കറക്റ്റാണെങ്കിൽ ലൈവിലുള്ള ആൾക്കാർ ആരെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ കറക്റ്റാണെന്ന് പറയാം. അതേപോലെ തന്നെ ഗ്രൂപ്പിൽ ഞാനൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട് ഈ ഒരു ലൈവ് പ്രോഗ്രാമിൻ്റെ. അപ്പോൾ ജസ്റ്റ് ആ ഒരു ലിങ്കിലൂടെ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് കമൻറ്റ് ചെയ്യാനൊക്കെ പറ്റുക. ഡെയിലി ബ്ലോഗ് എന്തായിരുന്നു ഗിഫ്റ്റ്, അതൊന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. 8848652443 ആ ഒരു വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഡെയിലി ചാർട്ട് നമ്മൾ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഡെയിലി ചാർട്ട് കിട്ടാത്ത ആൾക്കാർ ജസ്റ്റ് എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ ഞാനൊരു നമ്പർ തരാം. ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും പറഞ്ഞു കൊടുത്താൽ അവർ അവിടുന്ന് അത് അയച്ചു തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഡെയിലി ചാർട്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്ഇൻഫെക്റ്റൻ്റായി നമ്മൾ സ്റ്റെറി ക്ലീനോ അല്ലെങ്കിൽ ഗ്രോത്ത് പ്രൊമോട്ടറോ ഇതേതെങ്കിലും മേടിക്കുമ്പോൾ അതിനെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ അത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ഗ്രോത്ത് പ്രൊമോട്ടറോ അല്ലെങ്കിൽ സ്റ്റെറി ക്ലീനോ അത് ഓർഡർ ചെയ്യുമ്പോൾ ജസ്റ്റ് അതിൻ്റെ കൂടെ എന്താ പറയുക ആ ഒരു ചാർട്ടും കൂടെ വെക്കണം, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് നമ്മളത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു ലൈവിൽ വരാനുള്ള കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹാലജൻ ബൾബ്, ഇൻകാൻഡസെൻ്റ് ബൾബ് എന്ന് പറയും, ചില ആൾക്കാർ ഇൻഫ്രാറെഡ് ബൾബ് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് സെഷൻ ഇട്ടേക്കുന്നത്. അതായത് ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എത്ര വാട്ട്സാണ്, ഇതിൻ്റെ റേറ്റ് എത്രയാണ്, ഇത് എത്ര ഈട് നിൽക്കും, അതുപോലെ തന്നെ ഇത് ചൂട് കിട്ടുമെന്നൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ലൈവ് സംഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അതുമായിട്ട് പറയാനുള്ളത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഈട് നിൽക്കുന്ന കാര്യം പറയാം. എന്തായാലും ഒരു 6 മാസത്തിന് മുകളിലൊക്കെ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ 6 മാസത്തിന് മുകളിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. 1.5 വർഷമായ ബൾബും ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഒരു യൂസേജ് പറയുകയാണെങ്കിൽ നമുക്കൊരു 250 കോഴിക്കുഞ്ഞുങ്ങൾ സുഖമായിട്ട് ഒരു ബൾബിന് കീഴിൽ നമുക്കത് ബ്രൂഡ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളെ മറ്റ് ബൾബിൻ്റെ പോലെ അതിന് പ്രത്യേകിച്ചൊരു ബ്രൂഡർ ഇങ്ങനെ കെട്ടിയ റൗണ്ടിലോ അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലോ നമ്മൾ സാധാരണ രീതിയിൽ തകരം കൊണ്ട് ഉണ്ടാക്കിയിട്ട് അതിന്മേലാണല്ലോ നമ്മൾ ഹോൾഡറും ബൾബും ഫിറ്റ് ചെയ്യുന്നത്. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഇതിൻ്റെ ഹോൾഡറും തന്നെ ജസ്റ്റ് ആ ഒരു വയറ് ഹാങ് ചെയ്ത് നിർത്താനുള്ളൊരു സൗകര്യമുണ്ട്. ജസ്റ്റ് അപ്പോൾ ആ ഒരു ബൾബ് മാത്രം മതി. നമുക്ക് ആ ഒരു അതിലേക്ക് കൊടുക്കുന്ന കറണ്ടിൻ്റെ ആ ഒരു വയറുമ്പോൾ തന്നെ അത് ഹാങ് ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ ചൂട് കിട്ടുമോ എന്നുള്ള ഡൗട്ടും കുറേ ആൾക്കാർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ഒരു 200 വാട്ട്സിൻ്റെ ബൾബൊക്കെ കൊടുത്തതിനേക്കാൾ ചൂട് എന്തായാലും കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയയിലേക്കാണ് അതിൻ്റെ പ്രകാശം ഫോക്കസ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൗണ്ട് ചുറ്റും നല്ല ചൂടും ഉറപ്പ് വരുത്താൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫാമൊക്കെ, നമ്മുടെ ഫാമൊക്കെ വയനാടാണ്. വയനാട്ടിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ വെച്ച് പൊതുവെ തണുപ്പൊക്കെ കൂടിയ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇത് വിജയകരമായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഒരു ഒന്നാമത്തെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഒന്ന് ഫ്യൂസായി പോകുന്നൊരു വിഷയം വളരെ കുറവാണ്. പിന്നെ രണ്ടാമത്തെ വെച്ചാൽ ലൂസ് കോണ്ടാക്റ്റായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടല്ലോ. അതായത് നമ്മൾ സാധാരണ രീതിയിലുള്ള ഹോൾഡർ ആണെങ്കിൽ അതിന് ഹോൾഡറിൻ്റെ ഉള്ളിൽ ആ രണ്ട് പല്ല് വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് പലപ്പോഴും ഫുൾ ടൈം ഇതിങ്ങനെ ഓണായി കിടക്കുന്നത് കൊണ്ട് തന്നെ ബൾബിൻ്റെ ആ ചൂട് കൊണ്ട് ഹോൾഡർ ചൂടാകും, ഹോൾഡർ ഉരുകി പോകാറുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കണക്ഷൻ ലൂസ് കോണ്ടാക്ട് വരാറുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഷോർട്ട് സർക്യൂട്ട് വരാറുണ്ട്. അതേപോലെ തന്നെ ആ ഒരു നമ്മളെന്താണോ ബ്രൂഡിങ്ങിന് വേണ്ടി ബൾബ് വർക്ക് ചെയ്യാതെയും വരാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ ഒരു ത്രെഡ് ടൈപ്പായി വരുന്നതുകൊണ്ട് ഹോൾഡറിലേക്ക് ഇതവിടെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യണം, അടുത്ത ബൾബ് അതെന്തെങ്കിലും കാരണവശാൽ എന്താ പറയുക, ബൾബ് പോയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ മാറ്റേണ്ടത് പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഹോൾഡറിന് ഒരു കംപ്ലൈൻറ്റും വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെച്ചാൽ ഇതിൽ തന്നെ ചില സെറാമിക്കിൽ വരുന്ന ചില ഹോൾഡറുകൾക്ക് ഈ മറ്റേ നമ്മളെ സാധാരണ വരുന്ന പ്ലാസ്റ്റിക്കിൻ്റെതുപോലെ പ്രസ്സാവുന്ന രണ്ട് പല്ലാണ്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല. ഇതിൻ്റെ അകത്ത് അവിടെ ഒരു സീറ്റിങ്ങായി നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു പാർട്ടാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ലൂസ് കോണ്ടാക്ട്, അതുപോലെ തന്നെ ഓവർലോഡ് വന്നിട്ട് ഇങ്ങനെ ഉരുകിയിട്ട് വരുന്ന കംപ്ലൈൻറ്റ്, ഇങ്ങനത്തെ കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഈ ഒരു ഹോൾഡറെ സംബന്ധിച്ച് വരുന്നില്ല. പിന്നെ അപ്പോൾ നമുക്കൊരു 500-ൻ്റെ റൗണ്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു 2 ബൾബ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഉപയോഗിക്കാൻ സിമ്പിളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ ഒരു ബ്രൂഡറൊക്കെ കെട്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു ബൾബ് താക്കി ആ ഒരു വയറിൻ്റെ മുകളിൽ താങ്ങി നിന്ന് നിർത്തി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ബ്രൂഡർ എന്ന ആ ഒരു സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നമുക്കിതിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണെന്ന് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇത് ഓൺലൈൻ സൈറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇൻഫ്രാറെഡ് ബൾബ്, ആ ചുമന്ന നിറത്തിലുള്ള ബൾബാണ് വരുന്നത്. ആ ചുമന്ന നിറത്തിലുള്ള ബൾബ് നമുക്ക് ഈ ഒരു ബ്രൂഡിങ് പർപ്പസിന് അനുയോജ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രോപ്പറായിട്ട് വേണ്ട ആ ഒരു ബൾബിൻ്റെ ലിങ്കാണ് നമ്മൾ വീഡിയോയിൽ വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു 1 2 3 വേണ്ട ആൾക്കാർ ആ ലിങ്കിലൂടെ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ഹോൾഡർ അടക്കമാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു ഫിലിപ്സിൻ്റെ ബൾബാണ് അവിടെ വരുന്നത്. പിന്നെ ഹോൾഡറും കൂടെ വേണമെങ്കിൽ ഒരു മൂന്നെണ്ണത്തിലൊക്കെ കുറച്ച് കൂടുതലൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് എൻ്റെ പേഴ്സണൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്മളിത് ഇവിടുന്ന് മേടിച്ചിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ബ്രൂഡിങ് ബൾബായിട്ട് പറയാനുള്ളത്. അപ്പോൾ ലൈവിലുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും അതായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാനിത് നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലൈവ് പ്രോഗ്രാം ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഇങ്ങനെയാണ്. ചൂട് എന്തായാലും പക്ക നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത് ബൾബ് ഫ്യൂസായി പോകുന്ന കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. മൂന്നാമത് ഷോർട്ട് സർക്യൂട്ട് ഇല്ല. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ സുഖമാണ്. ഒരു ഫാമിൽ നിന്ന് തൊട്ടപ്പുറത്തെ ഫാമിലേക്ക് കൊണ്ടുപോകാനൊക്കെ നമുക്ക് നിഷ്പ്രയാസം സാധിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ നമുക്ക് സാധാരണ രീതിയിൽ 200 ബൾബാകുമ്പോൾ നമ്മളൊരു 4-5 എണ്ണമൊക്കെ ഒരു ബ്രൂഡറിൽ നമ്മളവിടെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ബൾബൊക്കെ ഫ്യൂസ് അടിച്ച് വരുന്നത് നമ്മളത് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ചൂട് കുറയും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറ്റുകൾ പൊതുവെ വരാറുണ്ട്. പിന്നെ എന്താ പറയുക, ചിലപ്പോൾ പെട്ടെന്ന് നമ്മൾ വൈകുന്നേരം ഇതൊക്കെ ഓണാക്കി ഒന്ന് രാവിലെ ചെന്ന് നോക്കും, ചിലപ്പം ബൾബുകളൊന്നും തന്നെ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. കാരണം ഫ്യൂസ് അടിച്ച് പോയിട്ടുണ്ട്. ചെറിയൊരു വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടെങ്കിലും സാധാ ഫിലമെൻ്റ് ആണെങ്കിൽ ഫ്യൂസ് അടിച്ച് പോകാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൂഡിങ്ങിന് എന്താ പറയുക, കറണ്ടിൻ്റെ ബ്രൂഡിങ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ബ്രൂഡ് സിസ്റ്റം തന്നെയാണത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഡെയിലി ബ്ലോഗ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യട്ടോ. ഞാൻ പറഞ്ഞ അത് നമ്മൾ ആ ഒരു ലൈവ് പ്രോഗ്രാമിൽ നമ്മൾ ആ ഈ ഒരു ഇൻഫ്രാറെഡ് ബൾബ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ നമ്മൾ വേറെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ചാർട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേതായിരുന്നു എന്ന് ജസ്റ്റ് ആ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിലൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നത്തെ ഈ ഒരു ലൈവ് പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് ദിവസമായിട്ട് കുറച്ച് തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ലൈവ് പ്രോഗ്രാം ഉള്ളത്, അല്ല സോറി, ലൈവ് പ്രോഗ്രാം നടക്കാത്തത്. ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും രാത്രി 9:30 മണിക്കുള്ള ലൈവ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Okay, thank you.